ഹലോ, ഇനി നമ്മൾ ചേലക്കര ഗ്രാമത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ചേലക്കര ഗ്രാമത്തിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പച്ചപ്പ് തന്നെയാണ്. നമ്മുടെ ഒരു തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലൊക്കെ ഉള്ള സ്ഥലങ്ങളെ ഒരു ഓർമ്മപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ ചേലക്കര ഉൾഗ്രാമം. നോക്കിക്കേ, ഇവിടെയൊക്കെ ചുറ്റും റബ്ബറാണ്. നല്ല കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഴ്ചകളിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ പോകരുത്. വീഡിയോയിലേക്ക് എല്ലാവരും അടിച്ചു കയറി വാ. ശാന്തസുന്ദരമായ സ്ഥലമാണ്. അപ്പോ സ്ഥലം ഇറങ്ങി ഇറങ്ങിയിട്ട് ചില ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഈ ഒരു ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ പച്ചപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. അധികം സ്ഥ- ഈ സ്ഥലങ്ങളിലൊന്നും വീടുകൾ കുറവാണ്. വീടുകൾ വളരെ വളരെ കുറവാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. എന്ത് ശാന്തസുന്ദരമായ സ്ഥലമാണ് നോക്കി നിങ്ങൾ. എന്താ നിരന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. ഏ ദൂരെ അറ്റം കാണാത്ത കടൽ പോലെ ഉണ്ട്, വിശാലമായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഒരു മൂലയിലായിട്ട് കുറേ കന്നുകാലികളെ മേയാനും വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് പഴയ ഗ്രാമാന്തരീക്ഷം എന്ന് പറയുന്ന ഇതാണ്. അപൂർവ ഘട്ടങ്ങളൊക്കെ ഇങ്ങ- ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇങ്ങനെ അങ്ങനെ കാണാൻ കഴിയില്ല. ദാ ചെറിയ തോടും അതുപോലെ തന്നെ ഗ്രാമ ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ അതേപോലെയുള്ള ചെറിയ ചെറിയ റോഡ്, കഷ്ടിച്ചൊരു വണ്ടിക്ക് പോകാൻ പറ്റിയ റോഡുകൾ. ഒരു വീട് കയറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ഇങ്ങനെയുള്ള ഓരോ ഉൾഗ്രാമങ്ങളിലാവണം. ഈ പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അതിലാവണം. അങ്ങനെ നമുക്കിഷ്ടം കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലം കിട്ടി നമ്മൾ എന്തായാലും വന്ന് മേടിച്ച് കയറ്റും. എന്താ പച്ചപ്പ് നോക്കിക്കേ നിങ്ങൾ, വിശാലമായിട്ടുള്ള പച്ചപ്പാണ്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. ഞാനൊരു ഓട്ടം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഏതായാലും ഈ ഗ്രാമം ഈ സ്ഥലങ്ങളൊക്കെ സ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി എപ്പോഴും വിചാരിക്കും ഇത്. ഇതാണ്ടോ എന്ത് എന്ത് പ്ലേസാണ് നോക്കി നിങ്ങൾ, കാണാണ്ട്. അത് നമ്മളെ മയിൽ വാഹനം നിൽക്കണം കേട്ടോ, റൊട്ടേഷൻ ചെയ്യണം കണ്ടോ. നമുക്ക് നമ്മളെ പാഠപുസ്തകത്തിലും അതുപോലെ തന്നെ പല കഥകളിലൊക്കെ പറഞ്ഞ് കേട്ട പോലെ തന്നെയാണ് അതുപോലെയുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മുത്തശ്ശി കഥകളിലും ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്ന അതിലുള്ള പ്രധാന കഥാപാത്രങ്ങളാണ് നാട്ടിൻ പുറത്തെ വയലും കുന്നും ചെരിവും മലയോരങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ അല്ലേ. അതുപോലെ തന്നെയാണ് കണ്ടോ ഓരോ കഥകളിലും ഓരോ ഓരോ കഥാകൃത്തുക്കളുടെ കഥാ കഥയിലെ കഥാപാത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയൊരു കഥാപാത്രമാണ് വയലുകൾ, അതുപോലെ തന്നെ പശുക്കിടാങ്ങൾ, അതുപോലെ തന്നെ നാട്ടിൻപുറത്തിലുള്ള പല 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 സ്ഥലങ്ങളും പ്രദേശങ്ങളും അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന പ്രവാസികളാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തൊരു ഭംഗിയാണ് നോക്കിയേക്ക്, അടിപൊളി വിശാലമായിട്ടുള്ള സ്ഥലമാട്ടോ. നമ്മളൊക്കെ ചിത്രകാരന്മാർ ചിത്രം വരച്ച് വെച്ച പോലെയുള്ള, വരച്ച് വെച്ച പോലുള്ളൊരു സ്ഥലം. ഏ അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കാളകളെയാണ് പൂട്ടിയിരുന്നത്. ഇന്നിപ്പോൾ ദൂരെ നോക്കിയേക്ക് ഒരു ട്രാക്ടർ ട്രാക്ടർ പൂട്ടുന്ന കണ്ടില്ലേ. എന്തായാലും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പൂട്ടിയിരുന്നത് കാളകളെയായിരുന്നു. പല്ലും നഖവും ഒളിപ്പിച്ച് വെച്ച് പുഞ്ചിരിക്കുന്ന സുന്ദരിയായ യക്ഷിയെ പോലെയുണ്ട് ഈ ഒരു ഗ്രാമം. വിശാലമായ നീണ്ടു കിടക്കുന്ന നെൽപ്പാടങ്ങൾ. നമ്മളൊക്കെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ, അതായത് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലൊക്കെ ഓരോ വരമ്പുകളും അതുപോലെ തന്നെ നാട്ടിടവഴികളിലൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ ഓർമ്മകളിലേക്കൊരു എത്തിനോട്ടാണ്. അതുപോലെ നമ്മൾ അത്രേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലമൊക്കെ നോക്കിയേക്ക്, ഇങ്ങനെയുള്ള ഏരിയകളൊക്കെ ഇന്നിപ്പോൾ ഇന്നധികം കാണാൻ കഴിയില്ല. അരുവികൾ, വരമ്പുകൾ, അതുപോലെയുള്ള പ്രദേശങ്ങളൊന്നും ഒന്നും കാണാൻ കഴിയില്ല. എന്ത് ഭംഗി നോക്കിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ. വിശാലമായിട്ടുള്ളൊരു നെൽപ്പാടങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഗ്രൗണ്ട് ഉണ്ട്. ഇതാണ് റോഡ്, റോഡ് സൈഡ്. അവിടേക്കാണ്, അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കയറി വന്നത്. കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടണ്ട, മതിൽ കാര്യങ്ങളൊന്നും നിങ്ങൾ കൂട്ടണ്ട. അല്ലാത്തതാ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയേക്ക്, എന്ത് ഭംഗിയാണ് നോക്കിയേക്ക് കാണാൻ തന്നെ. ഇപ്പം എല്ലാവർക്കും ഈ ഒരു സ്ഥലവും പ്ലേസൊക്കെ ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണ്ടോ. ചേലക്കര വന്നവരുണ്ടെങ്കിലേ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മൾ യാത്ര ചെയ്യണം. യാത്ര എത്ര ചെയ്യാൻ പറ്റിയ അത്രയും നമ്മൾ ചെയ്യണം. അത് എന്തിനാണെന്നറിയോ? നമ്മളെ പല ടെൻഷനുകളും ഒഴിവാവാൻ നല്ലൊരു മരുന്നും കൂടിയാണ് യാത്ര. അത് നമ്മൾ മനസ്സിലാക്കുക. യാത്ര വലിയൊരു മരുന്നാണ്. നമ്മളെ മാലിന്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും കെട്ടി, ഇപ്പൊ തോട് കണ്ടിട്ടില്ലേ, തോടിൽ ചിറ കെട്ടിക്കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ മാലിന്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടും. കാരണം ഒഴുക്ക് ഒഴുക്കിനെ അവര് തടഞ്ഞു വെച്ചിട്ട് നിൽക്കുകയാണ്, തട തടഞ്ഞിരിക്കുകയാണ്, ഒഴുക്ക് തടഞ്ഞിരിക്കുകയാണ് അവിടെ ചിറ കെട്ടിയിട്ട്. പിന്നെ അതങ്ങോട്ട് ഒഴുകിയിട്ട് ആ ചിറ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു സംഗതിയിലേക്ക് വരികയാണ്. ഇപ്പൊ തെളിഞ്ഞ വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചിറ കെട്ടിയ വെള്ളം നമ്മൾ കെട്ടി നീക്കിയിട്ട് വേണം അടുത്ത വെള്ളത്തിന് ഒഴുകി വരാൻ. നല്ല മഴവെള്ളം പെയ്തിട്ട് നല്ല വിശാലമായിട്ടുള്ള വെള്ളം, അപ്പൊ നല്ല തെളിഞ്ഞ വെള്ളമാവും. അതുപോലെ തന്നെയാണ് നമ്മളെ മനസ്സും. മനസ്സും ശുദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒഴുക്കിന്റെ പുറകെ ഇങ്ങനെ പോണെന്ന്. ഇപ്പൊ യാത്ര പറഞ്ഞാൽ ശരിക്കും തോട്ടിലൊക്കെ വെള്ളം നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലെ അതിങ്ങനെ ഒഴുകി വരുന്നത് കണ്ടിട്ടില്ലേ. ആവശ്യമില്ലാത്ത വള്ളങ്ങൾ, ആവശ്യമില്ലാത്ത കച്ചറകളൊക്കെ തുടച്ച് നീക്കിയിട്ടാവും വരുന്നത്.
ഏ പിന്നീട് വരുന്ന ശുദ്ധജലാവും. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ യാത്ര ചെയ്യുക. അതുപോലെ നമ്മളെ മനസ്സൊക്കെ ഒന്ന് റീഫ്രഷ് ആവുകയും ചെയ്യും. നമ്മൾ നല്ലൊരു ഉഷ- ഉഷാറും ഉന്മേഷമൊക്കെ വരുന്നു. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.